എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൽ ഒരുപാട് ശ്രമിച്ചിട്ടും പണം വരാത്തതുപോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ പണം വന്നാൽ അത് കയ്യിൽ നിൽക്കാതെ പോവുകയാണ് എന്ന് തോന്നുന്നുണ്ടോ? ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് യൂണിവേഴ്സിൻ്റെ സേക്രഡ് നമ്പേഴ്സാണ്. ഇത് നിങ്ങൾ കയ്യിൽ എഴുതിയാൽ കടങ്ങളും തടസ്സങ്ങളും മാറും, സമ്പത്തും സമൃദ്ധിയും ഒഴുകിയെത്തും. വിശ്വാസത്തോടെ ആത്മാർത്ഥതയോടെ ചെയ്യുക. ഇത് കേൾക്കുന്നത് ഒരിക്കലും കോയിൻസിഡൻസ് അല്ല. universe തന്നെയാണ് നിങ്ങളെ ഈ വീഡിയോ കാണാനായിട്ട് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ട്രസ്റ്റ് ചെയ്യുക, വിശ്വസിക്കുക. ഇനി ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങൾ ഞാൻ ഈ പറയുന്ന Sacred നമ്പേഴ്സ് കയ്യിൽ എഴുതി സൂക്ഷിക്കുമ്പോൾ നമ്മുടെ energy vibration മാറും. universe അത് തിരിച്ചറിയും. നിങ്ങളുടെ ജീവിതത്തിൽ മിറക്കിളായി abundance, സമ്പൽ സമൃദ്ധി എത്തും, ഉറപ്പാണ്. വിശ്വാസത്തോടെ ശ്രദ്ധയോടെ മുഴുവനായിട്ടും ഈ വീഡിയോ കാണുക. നിങ്ങളുടെ ജീവിതത്തിലെ പണത്തെക്കുറിച്ചിട്ടുള്ള എല്ലാ വിഷമങ്ങളും മാറിക്കിട്ടും, ഉറപ്പാണ്. Sacred നമ്പേഴ്സ് എന്താണെന്ന് ഞാൻ പറയാം. അത് എന്തുകൊണ്ട് ശക്തമാണ് എന്ന് കൂടി ഞാൻ വിശദമാക്കാം. യൂണിവേഴ്സിൻ്റെ വൈബ്രേഷൻ കൊണ്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഓരോ സൗണ്ട്, ഓരോ തോട്ട്, ഓരോ നമ്പർ പോലും എനർജി ഫ്രീക്വൻസിയാണ്. ചില നമ്പറുകൾക്ക് പ്രത്യേക ശക്തിയുണ്ട്. അവ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെയും എനർജി ഫീൽഡിനെയും സ്വാധീനിക്കും. ഇങ്ങനെയുള്ള നമ്പേഴ്സിനെയാണ് നമ്മൾ Sacred നമ്പേഴ്സ് എന്ന് പറയുന്നത്. ഇമോഷണലായിട്ടൊരു എക്സാമ്പിൾ ഞാൻ പറയാം. കുട്ടിക്കാലത്ത് നമ്മൾ പലരും ലക്കി നമ്പർ എന്നൊക്കെ ചില നമ്പേഴ്സ് നമ്മൾ വിശ്വ വിശ്വസിച്ചിരുന്നു അല്ലേ? ഇത് ലക്കി നമ്പറാണ്, അത് ലക്കി നമ്പറാണെന്നൊക്കെ നമ്മൾ വിശ്വസിച്ചിരുന്നു. പക്ഷേ Sacred നമ്പേഴ്സ് എന്നാൽ universe കോഡാണ്. അത് നമ്മളുടെ ജീവിതത്തിൽ മിറക്കിൾ, അൽ അതായത് അത്ഭുതങ്ങൾ സംഭവിക്കാനായിട്ട് സഹായിക്കുന്നു. മൂന്നാമത്തെ ഭാഗമായി ഞാൻ പറയുന്നത് ഓരോ നമ്പറിൻ്റെയും അർത്ഥമാണ്. ഒന്നാമത്തെ നമ്പർ നിങ്ങൾ എഴുതിയെടുത്തോളൂ, ഫൈവ് ട്വൻറ്റി, അതായത് ഫൈവ് ടു സീറോ, അഞ്ഞൂറ്റി ഇരുപത്. അഞ്ഞൂറ്റി ഇരുപതിൻ്റെ മീനിങ് എന്താണെന്ന് വെച്ചാൽ തടസ്സങ്ങൾ നീക്കുക എന്നതാണ്. അഞ്ഞൂറ്റി ഇരുപത് വൈബ്രേഷൻ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഒത്തിരി മുൻപുള്ള ഒത്തിരി വർഷങ്ങളായിട്ട് നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ മണി ബ്ലോക്കേജസിനെയും റിമൂവ് ചെയ്യും, ഒഴിവാക്കും. കടങ്ങൾ തീരാതെ വലയുന്നവർക്ക് അഞ്ഞൂറ്റി ഇരുപത് എനർജി റിലീഫ് നൽകും.
അതുപോലെ ജോബ് കിട്ടാതെ സ്ട്രഗിൾ ചെയ്യുക. ഇപ്പം ഒത്തിരി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, ഒത്തിരി സ്ഥലത്ത് ജോലിക്ക് പോയി, പക്ഷേ എന്നിട്ട് കിട്ടിയില്ല. അങ്ങനെ ജോലി കിട്ടാതെ വിഷമിക്കുന്നവർക്കും അഞ്ഞൂറ്റി ഇരുപത് എനർജി പുതിയ വഴി തുറക്കും. അഫർമേഷൻ പറയേണ്ടത് അഞ്ഞൂറ്റി ഇരുപത് എനർജി എൻ്റെ എല്ലാ തടസ്സങ്ങളും അകലുന്നു. അതായത് ഫൈവ് ട്വൻറ്റി എനർജി എൻ്റെ എല്ലാ തടസ്സങ്ങളും അകലുന്നു എന്ന് പറയുക. രണ്ടാമതായി രണ്ടാമത്തെ സേക്രഡ് നമ്പേഴ്സാണ് സെവൻ ഫോർ വൺ, എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, seven hundred and forty one. ഇത് നമ്മൾ കയ്യിൽ എഴുതുകയാണെങ്കിൽ പണത്തിൻ്റെ സ്ഥിരമായ ഒഴുക്ക്, മണി വരുന്നു പക്ഷെ ഉടൻ തന്നെ പോകുന്നുണ്ട്, ഇങ്ങനെയുള്ളവരാണ് ഇത് എഴുതേണ്ടത്. നമ്മുടെ കൈകളിലോട്ട് പൈസ വരുന്നുണ്ട്, പക്ഷെ കൈകളിൽ നിൽക്കുന്നില്ല, അത് ഉടൻ തന്നെ ചെലവായി പോകുന്നു. അങ്ങനെയുള്ളവർ ഈ എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് എനർജി ഫിക്സ് ചെയ്യും. പണത്തിൻ്റെ ഫ്ലോയും ഔട്ട് ഫ്ലോയും, അതായത് ഇൻഫ്ലോ എന്ന് വെച്ചാൽ നമ്മളിൽ ഇങ്ങോട്ട് വരുന്നതും പുറത്തോട്ട് പോകുന്നതും ഔട്ട് ഫ്ലോയും ബാലൻസ് ചെയ്ത് നിർത്തും. ഏതാണ്? എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് എന്ന number. Hand to mouth life, അതായത് നമുക്ക് ഒത്തിരി നമ്മുടെ ജീവിതം കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാനായിട്ട് ഈ ഒരു എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് എനർജി നമ്മളെ സഹായിക്കും. ഇതിന് പറയേണ്ട അഫർമേഷനാണ്, ഇത് കയ്യിൽ എഴുതുമ്പോൾ പറയേണ്ട അഫർമേഷനാണ് സെവൻ ഫോർട്ടി വൺ, അതായത് എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് എനർജി എൻ്റെ ജീവിതത്തിൽ പണത്തിൻ്റെ സ്ഥിരമായ ഒഴുക്ക് ഒരുക്കിക്കൊണ്ട് ഒരുക്കിക്കൊണ്ടുവരുന്നു. അതായത് എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് എനർജി എൻ്റെ ജീവിതത്തിൽ പണത്തിൻ്റെ ഒരു സ്ഥിരമായ ഒഴുക്ക് ഒരുക്കുന്നു എന്നിങ്ങനെ പറയുക. ഓക്കെ, മൂന്നാമത്തെ നമ്പർ നിങ്ങൾ എഴുതിക്കോളൂ, എയ്റ്റി എയ്റ്റ്, എൺപത്തി എട്ട്. എൺപത്തി എട്ടിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ സമ്പത്തിനെ ആകർഷിക്കുക. ഡബിൾ എയ്റ്റ് ഇൻഫിനിറ്റി സിമ്പിളാണ് വരുന്നത് അല്ലേ? ഈ ഡബിൾ എയ്റ്റ് എന്ന് പറഞ്ഞാൽ ഇൻഫിനിറ്റി സിം സിമ്പിൾ നിങ്ങൾക്കറിയാമല്ലോ, ഒരു സിമ്പിളുണ്ട്, അത് ഭയങ്കര ലക്കി ആയിട്ടുള്ളൊരു സിമ്പിളാണ്. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്കത് കൂടുതൽ മനസ്സിലാവും. ഓക്കെ, അപ്പം ഡബിൾ എയ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇൻഫിനിറ്റി സിമ്പിളാണ്. ഓക്കെ, ഈ എയ്റ്റിൻ്റെ ആ ഒരു സിമ്പിൾ തന്നെ തിരിച്ചിട്ടാലാണ് ഇൻഫിനിറ്റി സിമ്പിൾ ആകുന്നത്. അത് നമുക്ക് വെൽത്ത്, അതായത് ധനം, പണം, പ്രോസ്പെരിറ്റി, ഐശ്വര്യം, സക്സസ്, വിജയം, ഓപ്പർച്യൂണിറ്റീസ്, എന്താണ് അവസരങ്ങൾ, ഇതെല്ലാം നമുക്ക് കൊണ്ടുതരും. ഏത്? എയ്റ്റി എയ്റ്റ് എന്ന നമ്പർ, എൺപത്തി എട്ട് എന്ന നമ്പർ. എൺപത്തിയെട്ട് എനർജി എന്ന് വെച്ചാൽ നമുക്ക് ജീവിതകാലം മൊത്തം ലോങ് ടേം abundance നമുക്ക് ആകർഷിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതകാലത്തേക്കുള്ള സമ്പൽ സമൃദ്ധി ഈ ഒരു നമ്പർ കൊണ്ട് നമുക്ക് ആകർഷിക്കാനായിട്ട് സഹായിക്കും. ഇത് കൈകളിൽ എഴുതുമ്പം പറയേണ്ട അഫർമേഷനാണ് എയ്റ്റി എയ്റ്റ് എനർജി, അതായത് എൺപത്തിയെട്ട് എനർജി എൻ്റെ ജീവിതം സമ്പത്ത് കൊണ്ട് നിറയ്ക്കുന്നു. എൺപത്തിയെട്ട് എനർജി എൻ്റെ ജീവിതം സമ്പത്ത് കൊണ്ട് നിറയ്ക്കുന്നു.
അടുത്തത് ഇതെങ്ങനെയാണ് ചെയ്യുന്നത്? അപ്പം നമ്മൾ ഞാൻ ഈ മൂന്ന് നമ്പേഴ്സിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. ഏതൊക്കെയാണ്? ഒന്നാമത്തെ നമ്പർ അഞ്ഞൂറ്റി ഇരുപത്, രണ്ടാ രണ്ടാമത്തെ സേക്രഡ് നമ്പറാണ് എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, മൂന്നാമത്തെ സേക്രഡ് നമ്പറാണ് എൺപത്തി എട്ട്. ഓക്കെ, ഇതെങ്ങനെ പ്രാക്ടീസ് ചെയ്യാം എന്നുള്ള രീതികളെക്കുറിച്ച് ഞാൻ പറയാം. സ്റ്റെപ്പ് വൺ, ഓക്കെ, കയ്യിലെഴുതുക. കയ്യിലെഴുതിയിട്ട് ലെഫ്റ്റ് ഹാൻഡ് ലെഫ്റ്റ് ഹാൻഡിൽ റിസ്റ്റ് ഓർ പാമിൽ അഞ്ഞൂറ്റി ഇരുപതും എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് അല്ലെങ്കിൽ എൺപത്തെട്ട് ഇങ്ങനെ എഴുതുക. അല്ലെങ്കിൽ നമുക്ക് ഒന്നിച്ച് എഴുതാം. നമുക്ക് ഈ മൂന്ന് കാര്യങ്ങളും ഒന്നിച്ച് വേണമെങ്കിൽ നമ്മൾ ഫൈവ് ട്വൻറ്റി ഒരു ഡാഷ് ഇടുക, എന്നിട്ട് സെവൻ ഫോർട്ടി വൺ എന്നിട്ടൊരു ഡാഷ് ഇടുക, എന്നിട്ട് എൺപത്തിയെട്ട് എന്നിങ്ങനെ എഴുതുക. ഒന്നുകിൽ കളർ പെന്ന്, അതായത് എന്ത് കളർ ഉപയോഗിച്ച് എഴുതേണ്ടതെന്നും കൂടെ പറയാം. ഒന്നുകിൽ ബ്ലൂ അല്ലെങ്കിൽ ഗ്രീൻ. ഡെയിലി ഒരു പ്രാവശ്യം എഴുതിയാൽ മതി. ഓക്കെ, ഒന്നുകൂടി പറയാം. ഈ അഞ്ഞൂറ്റി ഇരുപത് എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് എൺപത്തെട്ട് എന്നുള്ളത് ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾക്ക് ആകർഷിക്കണമെങ്കിൽ നമ്മുടെ റിസ്റ്റ് അല്ലെങ്കിൽ ലെഫ്റ്റ് ഹാൻഡിൻ്റെ റിസ്റ്റിലോ പാമിലോ എഴുതുക. അതായത് കൈത്തണ്ടയിലോ അതുപോലെ കൈയുടെ മുകളിലായിട്ട്, കൈ കൈയുടെ ഉള്ളിലായിട്ടോ കൈയുടെ പുറത്തായിട്ടോ നമുക്ക് എഴുതാം. ഓക്കെ, മനസ്സിലായല്ലോ അല്ലേ? കൈയുടെ ഉള്ളിൽ എഴുതുന്ന നല്ലത്, കാരണം കയ്യിൽ ഉള്ളിൽ എഴുതുമ്പോൾ ആരും കാണില്ലല്ലോ. കൈത്തണ്ടയിലോ കൈപ്പത്തിയിലോ എഴുതുക. ഓക്കെ, മനസ്സിലായല്ലോ അല്ലേ? Five twenty, seven forty one, eighty eight, അതിൻ്റെ മിഡിലെല്ലാം ഡാഷ് ഇട്ടിട്ട് എഴുതുക കേട്ടോ. ഓക്കെ, അടുത്തത് ഇങ്ക് കളർ യൂസ് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞു, ബ്ലൂ അല്ലെങ്കിൽ ഗ്രീൻ. ഏറ്റവും നല്ലത് ഗ്രീൻ ആട്ടോ. ഗ്രീൻ കൊണ്ട് എഴുതി ഉറപ്പായിട്ടും നമ്മൾ റിച്ച് ആവും. ഓക്കെ, നൂറ് ശതമാനം പണക്കാരനാവും, ഉറപ്പാണ്. അതുപോലെ ഒരു പ്രാവശ്യം എഴുതിയാൽ മതി. ഇതിങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്. എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. എല്ലാവർക്കും ജീവിതത്തിൽ സമ്പൽ സമൃദ്ധിയും ആയുസ്സും ആരോഗ്യവും എന്താ പറയുക ഐശ് എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. നിങ്ങളെല്ലാവരും ഇത് എഴുതാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അടുത്തത് സ്റ്റെപ്പ് ടു ആണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ വിഷ്വലൈസേഷനും കൂടെ ചെയ്യാം. കണ്ണടച്ച് രണ്ട് മിനിറ്റ് നല്ലൊരു ശ്വാസോച്ഛ്വാസം എടുക്കുക. ശ്വാസം ഉള്ളിലേക്കും പുറത്തേക്കും എടുക്കുക. അങ്ങനെ ഒരു നാലഞ്ച് പ്രാവശ്യം ചെയ്യുക. എന്നിട്ട് നമ്മ ഈ കയ്യിൽ നമ്മൾ എഴുതിയ നമ്പറുകളില്ലേ, നമ്പറുകൾ കയ്യിൽ തെളിഞ്ഞ് പ്രകാശിക്കുന്നതായിട്ട് ഇമാജിൻ ചെയ്യുക. നമ്മൾ ഈ കയ്യിൽ എഴുതിയ ഈ നമ്പറുകൾ, അതായത് five twenty, seven forty one, eighty eight, ഈ മൂന്ന് നമ്പറുകൾ നമ്മുടെ കയ്യിൽ തിള തെളിഞ്ഞിങ്ങനെ പ്രകാശിക്കുന്നതായിട്ട് നമ്മൾ മനസ്സിൽ കാണുക. ഓക്കെ, അപ്പം ഇമാജിൻ ചെയ്യുക. എന്തൊക്കെയാണ്? കടങ്ങളെല്ലാം തീരുന്നു, നമ്മളെല്ലാം സാമ്പത്തിക എന്താണ് സ്വാതന്ത്ര്യം നമുക്കെല്ലാവർക്കും ലഭിക്കുന്നു. അതുപോലെ സാലറി ക്രെഡിറ്റ് ആയിട്ടുള്ള മെസ്സേജസ് വരുന്നു. പിന്നെ അതൊക്കെ കാണുമ്പോൾ നമുക്കൊത്തിരി സമ്പത്തുണ്ടാവും, നമ്മുടെ ഫാമിലി സന്തോഷിക്കും അല്ലേ, നമ്മുടെ കുടുംബക്കാർക്കും ഭയങ്കര സന്തോഷമാവും അല്ലേ. അപ്പം അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? വിഷ്വലൈസേഷൻ ചെയ്യുക. ഓക്കെ, അടുത്തത് സ്റ്റെപ്പ് ത്രീ ആണ്. ഞാൻ ഓരോ കാര്യത്തിൻ്റെ കൂടെ അഫർമേഷൻസ് പറഞ്ഞായിരുന്നു, അതിൻ്റെ കൂടെ ഗ്രാറ്റിറ്റ്യൂഡും കൂടെ പറയുക. ഓക്കെ, ഓരോ നമ്പറിനുള്ള അഫർമേഷൻ ഞാൻ ആ നമ്പറിൻ്റെ കൂടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഇതെല്ലാം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നോട്ട്ബുക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ വീഡിയോ കാണുന്ന ആളുകളോട് ഒരു നോട്ട്ബുക്ക് വേണമെന്ന്. ആ നോട്ട്ബുക്കിൽ എഴുതി വെച്ചോളൂ. ഓക്കെ, ഈ അഫർമേഷൻസ് ഓരോ നമ്പർ പറയേണ്ട അഫർമേഷൻസും എഴുതി വെക്കുക. ഓക്കെ, ഓരോ നമ്പറിനെ കുറിച്ച് ആലോചിക്കുക, എന്നിട്ട് ഈ അഫർമേഷൻസ് പറയുക. ഓക്കെ, അത് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്തത് അഫർമേഷൻസ് ആൻഡ് ഗ്രാറ്റിറ്റ്യൂഡ്. അതായത് ഈ അഫർമേഷൻസ്, ഈ ഓരോ നമ്പേഴ്സിൻ്റെ അഫർമേഷൻസ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഉറക്കെ, അല്ലെങ്കിൽ ഉറക്കെ പറയാൻ പറ്റത്തില്ലെങ്കിൽ പതുക്കെ പറയുക. ഓക്കെ, ഉറക്കെ പറഞ്ഞുകൊണ്ട് നമ്മളത് ഇമാജിൻ ചെയ്യുക. പിന്നെ അഞ്ഞൂറ്റി ഇരുപതെന്ന് പറയുമ്പോൾ എൻ്റെ എല്ലാ തടസ്സങ്ങളും അകലുന്നു എന്നാണ് മീനിങ്. ഓക്കെ, എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് പറഞ്ഞാൽ പണത്തിൻ്റെ സ്ഥിരമായ ഒഴുക്ക് നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ എയ്റ്റി എയ്റ്റ് ആണെങ്കിൽ abundance, അതായത് സമ്പൽ സമൃദ്ധി നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകി വരുന്നു. അപ്പം എന്നിട്ട് നിങ്ങളിതെല്ലാം പറഞ്ഞിട്ട് പറയുക thank you universe. അതാണ് ഗ്രാറ്റിറ്റ്യൂഡ്. ഓക്കെ, നമ്മുടെ ഫൈനൽ സീൽ ഓഫ് മാനിഫെസ്റ്റേഷൻ എന്ന് പറയാം. ഏത് മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോഴും നമ്മളെപ്പോഴും നന്ദിയുള്ളവരായിരിക്കണം. ഗ്രാറ്റിറ്റ്യൂഡാണ് അതിൻ്റെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള കീ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എന്ത് പറഞ്ഞാലും ഏത് അഫർമേഷൻസ് പറഞ്ഞാലും നമ്മൾ ലാസ്റ്റ് എന്ത് പറയണം? Thank you universe, thank you universe എന്നിങ്ങനെ പറയുക. പിന്നെ എനിക്കുണ്ടായ ഒരു അനുഭവം പറയാം. ഒരു വിദ്യാർത്ഥി, കുട്ടി ബി എഡിന് പഠിക്കുന്ന ഒരു കുട്ടിയാണ്, എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മാഡം എൻ്റെ കയ്യിൽ പൈസ കിട്ടില്ല, എൻ്റെ അച്ഛൻ ഭയങ്കര കുടിയനാണ്, അമ്മ ഒരു വീട്ടിലെ ജോലിക്ക് പോയിട്ട് ആണ് ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്, എൻ്റെ കയ്യിൽ തീരെ ക്യാഷ് വരുന്നേ ഇല്ല മാഡം, എന്താണ് ചെയ്യേണ്ടതെന്ന് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ബി എഡൊക്കെ ആകുമ്പോൾ ഫീസൊക്കെ അടയ്ക്കാനായിട്ട് നല്ല ഒരു എമൗണ്ട് വേണം അല്ലേ? അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, എപ്പോഴും അവൾക്ക് ഫീസ് അടയ്ക്കാനായിട്ട് അവൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, ഒത്തിരി ബുദ്ധിമുട്ടുന്നുണ്ട്, അടയ്ക്കാൻ പണമേ ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു five twenty dash seven forty one dash eighty eight, അത് അഞ്ഞൂറ്റി ഇരുപത് എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് എൺപത്തി എട്ട് എന്ന ഈ നമ്പർ ദിവസവും രാവിലെ എണീറ്റ് നിങ്ങൾ കയ്യിൽ എഴുതാൻ പറഞ്ഞു. ആ ആ കുട്ടി എന്ത് ചെയ്തു എന്നറിയോ? ഏഴ് ദിവസം ചെയ്തു. ഏഴ് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിക്കാരത്തി നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. ഈ പഠിത്തത്തിൻ്റെ പേരിൽ ഏഴ് ദിവസം, അതായത് ഒരാഴ്ച കഴിയുമ്പോഴേക്കും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സ്കോളർഷിപ്പ് കിട്ടി കോളേജിൽ നിന്ന്. എന്താന്ന് വെച്ചാൽ ഈ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് ഏതൊരു കോളേജിലും ഒരു അവരൊരു സഹായം കൊടുക്കും അല്ലേ, അവരുടെ ഇതൊക്കെ അറിഞ്ഞില്ലേ, എല്ലാ കോളേജിലും ഇപ്പോൾ അതുണ്ട്. അങ്ങനെ ആ കുട്ടിക്ക് ആ കുട്ടി ഈ ഒരു ഏഴ് ദിവസം ഒരാഴ്ച ഇത് കയ്യിൽ എഴുതി കഴിഞ്ഞപ്പോഴത്തേനും അവൾ വിചാരിക്കാത്ത രീതിയിൽ ഫീസ് ഫീസ് അടയ്ക്കാൻ വേണ്ട തുക അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അപ്രതീക്ഷിതമായിട്ട് അവളുടെ കയ്യിലോട്ട് ഈ സ്കോളർഷിപ്പ് കിട്ടി.
അങ്ങനെ ഒരു സംഭവം. പിന്നെ എന്നെ ഒരു വേറൊരു എൻ്റെ ഒരു ക്ലയൻറ്റാണ്, ശാന്ത എന്ന പേര്. പുള്ളിക്കാരത്തി എന്നെ വിളിച്ചിരുന്നു. കടബാധ്യതകൾ മുങ്ങിയിരിക്കുകയാണ് മാഡം, ഹസ്ബൻഡിന് എന്തോ പ്രശ്നമായി, കിടപ്പിലാണ്, അറുപത്തഞ്ച് ലക്ഷം രൂപ കടമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു സെവൻ ഫോർട്ടി വൺ എന്നുള്ളൊരു നമ്പറിനെ കുറിച്ച് പറഞ്ഞു. ഓക്കെ, ഈ സെവൻ ഫോർട്ടി വണ്ണും ഒന്ന് കയ്യിൽ എഴുതാൻ പറഞ്ഞു. എന്നും രാവിലെ എണീറ്റ് കയ്യിൽ എഴുതാൻ പറഞ്ഞു, വിഷ്വലൈസേഷൻ ചെയ്യാൻ പറഞ്ഞു, അഫർമേഷൻ ചെയ്യാൻ പറഞ്ഞു, ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ പറഞ്ഞു. അപ്പം ഇപ്പം അവർ ഹസ്ബൻഡ് നോക്കിയിരുന്നതിനേക്കാളും അടിപൊളിയായിട്ട് ബിസിനസ് മുന്നോട്ട് പോകുന്നു. ബിസിനസ് എല്ലാം നല്ല സ്റ്റഡിയായി. ഇപ്പം അപ്പം ഞാൻ പറഞ്ഞു എൺപത്തി എട്ടും കൂടെ എഴുതിക്കൊള്ളാൻ പറഞ്ഞു. കൂടെ ചേർത്തു. കൂടെ ചേർത്തപ്പം ഇപ്പോൾ എന്താന്ന് വെച്ചാൽ അവർ ഈ ബിൽഡിംഗ് പ്രോ ബിൽഡേഴ്സിൽ ആ ഒരു ലെവലിൽ വളർന്നാണ്. അവർക്കൊരു പ്രോപ്പർട്ടി ഡീല് കിട്ടി. വലിയൊരു ഇത് സൈറ്റിൽ പ്രോപ്പർട്ടി കിട്ടി. അവിടെ ഒരു വലിയ ഒരു സമുച്ചയം, ഫ്ലാറ്റ് സമുച്ചയം. ഇപ്പോൾ അവർ നല്ല ഒരു ലെവലിലെത്തി ആ ഒരു സ്ത്രീയുടെ കഴിവ് കൊണ്ട്. ഓക്കെ, ഞാൻ പറഞ്ഞ ഈ രണ്ട് നമ്പറുകളും അവൾ യൂസ് ചെയ്ത്, അവർ കറക്റ്റായിട്ട് യൂസ് ചെയ്തുകൊണ്ട് അവർക്കതിൻ്റെ ഒരു യൂണിവേഴ്സിൻ്റെ ഒരു ബ്ലെസ്സിങ്സ് അവർക്ക് കിട്ടി. അപ്പം ഇതൊരിക്കലും കോയിൻസിഡൻസ് അല്ല. universe നമ്മൾ റേഡിയേറ്റ് ചെയ്യുന്ന രീതിയിൽ വൈബ്രേഷൻ കേൾക്കുന്നു എന്ന് മനസ്സിലാക്കുക. അപ്പം നമ്മുടെ എനർജി മാറ്റുകയാണ്. ഈ ഓരോ നമ്പരും നമ്മുടെ കയ്യിൽ എഴുതുമ്പോൾ നമ്മുടെ എനർജി മാറിയിട്ട് നമ്മുടെ സാമ്പത്തിക ബാധ്യതകൾ, സാമ്പ കടബാധ്യതകളെല്ലാം മാറി നമ്മുടെ ജീവിതത്തിൽ സമ്പൽ സമൃദ്ധി വരും. വിശ്വസിച്ചുകൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് യൂണിവേഴ്സിനോട് നന്ദി പറഞ്ഞുകൊണ്ട് എഴുതണം കേട്ടോ. ഒരിക്കലും നന്ദിയില്ലാതെ സെൽഫ് ഡൗട്ടോടെ എഴുതിയാൽ നടക്കത്തില്ല. നെഗറ്റീവ് തോട്ട്സിലിരുന്നാലും നടക്കത്തില്ല. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കേട്ട് ഇത്രയും നേരം കേട്ട ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാനൊരു ബോണസായിട്ട് ഒരു പ്രാക്ടീസും കൂടെ പറഞ്ഞു തരാം. ഒരു വൈറ്റ് പേപ്പർ എടുക്കുക. എന്നിട്ട് ഒരു ചെറിയ പേപ്പറിൽ ഈ അഞ്ഞൂറ്റി ഇരുപത് എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് എൺപത്തിയെട്ട്, അഞ്ഞൂറ്റി ഇരുപത് ഡാഷ് എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഡാഷ് എൺപത്തെട്ട് എഴുതുക. അതെന്നിട്ട് ഒന്നുകിൽ പേഴ്സിൽ, അല്ലെങ്കിൽ പില്ലോയിൽ, അല്ലെങ്കിൽ ജേർണലിൽ സൂക്ഷിക്കുക. ഓക്കെ, ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നല്ല അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടുന്നത്. ഓക്കെ, ഒന്നുകിൽ പേഴ്സിൽ വെക്കുക, അല്ലെങ്കിൽ പില്ലോയിൽ വെക്കുക, അല്ലെങ്കിൽ ജേർണലിൽ വെക്കുക. ഇത് നമ്മൾ സൂക്ഷിക്കുക, നമ്മൾ എഴുതുന്ന ജേർണലിൽ വെക്കുക. അപ്പോൾ ഇതിപ്പോൾ വേണമെങ്കിൽ മൂന്നിടത്തും നമുക്ക് വെക്കാം അല്ലേ? പില്ലോയിൽ, പില്ലോ കവറിൻ്റെ ഉള്ളിൽ വെക്കാം, അതുപോലെ നമ്മൾ എഴുതുന്ന ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ എഴുതി വെക്കാം, പേഴ്സിൽ വെക്കാം. ഇങ്ങനെ ചെയ്താലും ഇതിന് നല്ല ഫലം കിട്ടും. അപ്പം നിങ്ങൾ കയ്യിൽ എഴുതാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ പേഴ്സിൽ ഒരു വൈറ്റ് പേപ്പർ എടുത്തിട്ട് എഴുതിയിട്ട് പേഴ്സിലോ പില്ലോയിലോ ജേർണലിലോ ഒക്കെ സൂക്ഷിക്കുക. ഇത് എനർജി ഫീൽഡിൽ കോൺ കൺസ് കോൺസ്റ്റൻറ്റ് റിമൈൻഡറായി പ്രവർത്തിക്കും. എപ്പോഴും നമുക്കൊരു എനർജി, ഇതിൻ്റെ ഒരു എനർജി ലഭിച്ചുകൊണ്ടേയിരിക്കും. ഓക്കെ, ഇനി നിങ്ങളെല്ലാവരും എല്ലാവരോടും എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് ഞാൻ പറയുന്നത് ഇതാണ്, ഇനി മുതൽ നിങ്ങൾ അഞ്ഞൂറ്റി ഇരുപത് എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് എൺപത്തെട്ട് കയ്യിലെഴുതി നോക്കൂ. മിറക്കിൾ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും, ഉറപ്പാണ്. എനിക്കും അനുഭവം ഉണ്ടായിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് നിങ്ങളോട് കൂടി ഞാനിത് പറഞ്ഞ് ഷെയർ ചെയ്തിരുന്നത്. ഓക്കെ, ഇവിടെ കാണുന്ന എല്ലാവരും കമൻസിൽ എഴുതുക. ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. I attract abundance, ഞാൻ സമ്പൽ സമൃദ്ധിയെ ആകർഷിക്കുന്നു എന്ന് ഡിക്ലറേഷൻ ചെയ്യണം. ആരോട്? യൂണിവേഴ്സിനോട്. അപ്പം നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ ഇത്രയും നേരം ക്ഷമയോടെ കണ്ട എല്ലാവരും എന്ത് ചെയ്യുക? നിങ്ങൾ കമൻറ്റ് ചെയ്യുക, I attract abundance. ഇംഗ്ലീഷിൽ എഴുതാൻ പറ്റാത്തവർക്ക് ഞാൻ സമ്പത്തിനെ, സമ്പൽ സമൃദ്ധിയെ ആകർഷിക്കുന്നു എന്നെഴുതുക. ഇതിനുറപ്പായിട്ടും universe നിങ്ങൾക്ക് മറുപടി നൽകിയിരിക്കും. നൂറ് ശതമാനം സക്സസ് ആണ്. ഓക്കെ, അതുപോലെ സമ്പൽ സമൃദ്ധി, അതുപോലെ സന്തോഷം, ഐശ്വര്യം, സമാധാനം, ആയുസ് എല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒഴുകി വരട്ടെ എന്ന് ഞാൻ ബ്ലെസ് ചെയ്യാണ്. universal blessings നേരുകയാണ്. ഈ വീഡിയോ ഇത്രയും കണ്ടത് യൂണിവേഴ്സിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ശരിക്കും സമ്പൽ സമൃദ്ധി കിട്ടും കിട്ടും കിട്ടുന്ന ഉറപ്പുള്ളവർ മാത്രമേ ഇത് മുഴുവനായിട്ട് കാണുകയുള്ളൂ. ഉറപ്പ് നിങ്ങൾ വിശ്വസിക്കുക. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്യുക, പ്രാക്ടീസ് മുടങ്ങാതെ ചെയ്യുക, ഉറപ്പായിട്ട് ലഭിക്കും, വിശ്വസിക്കുക. ഓക്കെ, അപ്പം എൻ്റെ ഒരു ഹാപ്പിനെസ് ക്ലബ്ബുണ്ട്. അതിൽ കയറിയാൽ നിങ്ങൾക്ക് ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് ഹാപ്പിനെസ് കിട്ടാനുള്ള ക്ലാസ് ഞാൻ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരെയും സഹായിക്കാൻ വേണ്ടിയിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഇങ്ങനെയുള്ള വീഡിയോസ്, യൂണിവേഴ്സൽ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Trust the universe. Thank you universe.